ക്ഷീരസംഘങ്ങളിലെ ഭരണസമിതി അംഗങ്ങൾക്കുള്ള രണ്ട് ദിവസത്തെ പരിശീലന പരിപാടി കോതമംഗലത്ത് ആരംഭിച്ചു. ക്ഷീരവികസന വകുപ്പാണ് സംഘാടകർ.
കോതമംഗലം, മൂവാറ്റുപുഴ, കൂവപ്പടി എന്നീ ബ്ലോക്കുകളിലെ നൂറ്റി പന്ത്രണ്ട് ക്ഷീരസംഘങ്ങളിലെ ഭരണസമിതി അംഗങ്ങളാണ് കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ ആരംഭിച്ച പരിശീലന പരിപാടിയിൽ പങ്കെടുക്കുന്നത്. സംഘങ്ങളുടെ പ്രവർത്തനങ്ങൾ കാര്യക്ഷമമാക്കുന്നതിനും വിവിധ പദ്ധതികൾ സമയബന്ധിതമായി കർഷകരിലെത്തിക്കുന്നതിനുമാണ് പരിശീലനം ലക്ഷ്യമിടുന്നത്. Block panchayat president P A M Basheer ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ ഉദ്യോഗസ്ഥർ നിർദ്ദേശിക്കുന്നത് മാത്രം നടപ്പിലാക്കാതെ നമ്മൾ ചില കാര്യങ്ങൾ മനസ്സിലാക്കി നമ്മുടെ നാടിനും പൊതുസമൂഹത്തിനും ഗുണകരമാകുന്ന ഒട്ടനവധി പദ്ധതികൾ ക്ഷീര സംഘങ്ങൾ വഴി സംസ്ഥാന ഗവൺമെന്റിന്റെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും ഒക്കെ നേതൃത്വത്തിൽ നിരവധി ആനുകൂല്യങ്ങൾ കൊടുത്തു വരികയാണ്. ആ ആനുകൂല്യങ്ങൾ കൃത്യമായി, സുതാര്യമായി, സത്യസന്ധമായി ക്ഷീര കർഷകരുടെ കൈകളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ക്ഷീരസംഘത്തിന്റെ ജനപ്രതിനിധികളുടെ ഉത്തരവാദിത്വം.
Annie's Francis, V Sindhu, T Rajeev, Siji Varghese, Anto Varghese, Jomy Thekkekara, Sally Ipe, James Korampel, Diana Noby, Nisamol Ismail തുടങ്ങിയവർ പ്രസംഗിച്ചു. K C V news, Kothamangalam.